നമസ്കാരം. ആത്മീയ തട്ടിപ്പിന് വളരെയധികം വളക്കൂറുള്ള മണ്ണാണ് കേരളത്തിലെ മണ്ണ്. അത് നൂറെ ഹബീബിനെ പോലുള്ള ആളുകൾ പലതവണ തെളിയിച്ചതാണ്. നൂറെ ഹബീബ് തന്നെ പറയും, ഞാൻ പൊട്ടനാണ്, എനിക്ക് വിവരമില്ല എന്ന്. എന്നാൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ മതി, അദ്ദേഹമാണ് ഞങ്ങളുടെ നേതാവ്, ഞങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറാണ്, അദ്ദേഹം പറഞ്ഞതേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം ഇപ്പോഴും നൂറെ ഹബീബിന് പുറകിലുണ്ട്. എന്ത് കൂടോത്രമാണ് നൂറെ ഹബീബ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. വിവരമില്ല, ഞാൻ പൊട്ടനാണ് പറയുക മാത്രമല്ല, പലതവണ അദ്ദേഹം തെളിയിച്ചതാണ്. എന്നിട്ടും ഇദ്ദേഹമാണ് ഞങ്ങളുടെയൊക്കെ ആത്മീയ നേതാവ് എന്നൊരു വിഭാഗം പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും നൂറെ ഹബീബ് വീണ്ടും ഒരു വിവാദത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഞാൻ നൂറെ ഹബീബിനെ കുറിച്ച് പറയുമ്പോൾ നൂറെ ഹബീബ് മാത്രമല്ല ഇവിടെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത്. ഇവിടെ വലിയൊരു വിഭാഗം ഇത്തരത്തിലുള്ള തട്ടിപ്പുമായി ഇവിടെ ഇറങ്ങി നടക്കുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം ഗുണ്ടാ സെറ്റപ്പുമുണ്ട്. ഇവരെയൊന്നും വിമർശിക്കാനോ ഇവർക്കെതിരെ വാർത്ത ചെയ്യാനോ ഒന്നും കഴിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ ഗുണ്ടകളെ വെച്ച് നേരിടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വലിയ വിവാദം കൂടെ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ പലപ്പോഴും പൊട്ടനാണ്, അറിവുകേട്, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട്, അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനം, സ്ത്രീകളോട് മോശമായി പെരുമാറൽ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം വെട്ടിലായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
മാത്രമാണ്. അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എല്ലാ പിന്നെ ഇതും പോലെ ഒഴിവാക്കണം. ഇനി അതല്ല അതിലൊക്കെ ഒക്കൂലെങ്കിലും ഇട്ടോട്ടെ, കുഴപ്പമില്ല, ഞാനൊന്നും പ്രശ്നമില്ല. പത്തരി ആൾക്കാർ ട്രോളി എന്നിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ? അപ്പം അതൊന്നുമില്ല. പിന്നെ 7 ലക്ഷം ഉറുപ്പിന്റെ ഒക്കെ ഒന്ന് വാങ്ങി, മനസ്സിലായില്ലേ? അപ്പം അതൊന്നും പിന്നെ എന്തില്ല, പ്രശ്നമില്ല. ഓല് ഇടേ ഇടാതൊക്കെ അപ്പം നിങ്ങൾ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പം അത് അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ ഒരു 5-6 ലക്ഷം ഉറുപ്പ്യ കൊടുക്കും. അതിലൊക്കെ ആണെങ്കിലൊക്കെ, ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഓനിട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. എനിക്ക് ജീവിക്കാനുള്ള മുതലൊക്കെ ഉണ്ട്, എനിക്ക് മരിക്കോളം ജീവിക്കാൻ എനിക്ക് മുതലുണ്ട്. ഇപ്പം എനിക്കിതിപ്പോൾ നിർത്തിയാലും എനിക്കെന്തില്ല പ്രശ്നമില്ല, മനസ്സിലായില്ലേ? നമ്മൾ വെള്ളം മന്ത്രിച്ച് ഇവിടെ കുത്തിയിരുന്നാൽ മതി, ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഓലോട് പറയും കാര്യങ്ങൾ, 5-6 ലക്ഷം ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ ഒരു നാളെ തന്നെ ഇരട്ടെ കേട്ടോ. ബാക്കി പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓല് കളിക്കട്ടെ കേട്ടോ.
അതായത് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, 7 ലക്ഷം രൂപ ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അവരെന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വേണമെങ്കിൽ ഒരു 6 ലക്ഷം രൂപ കൂടെ കൊടുക്കാം, അതിലപ്പുറത്തേക്ക് കൊടുക്കാൻ കഴിയില്ല. എനിക്ക് വേണ്ടി വന്നാൽ ഈ പണി നിർത്തേണ്ടി വരും, നിർത്തേണ്ടി വന്നാൽ ഞാൻ നിർത്തും. അത്യാവശ്യത്തിന് ജീവിക്കാനുള്ള പണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ച് വെള്ളം ഊതി കൊടുത്താൽ അത് വാങ്ങിക്കാനും കുടിക്കാനുമൊക്കെ ആളുകളുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. പിന്നെ ഇദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, എനിക്ക് വിവരമില്ല, ഞാനൊരു പൊട്ടനാണ് എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെയായിട്ടും ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു ആത്മവിശ്വാസം കൊണ്ടായിരിക്കാം ഇവിടെ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന് മറച്ചു വെക്കാൻ എന്തോ ഉണ്ട്. 7 ലക്ഷം രൂപ ഇദ്ദേഹം എന്തിനാണ്, ആർക്കാണ് കൊടുത്തത് എന്ന വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇദ്ദേഹത്തെ നിരന്തരം വിമർശിച്ചു കൊണ്ടിരുന്ന ചില ആളുകളാണ് ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്നും 7 ലക്ഷം രൂപ അടിച്ചു മാറ്റി പോയത് എന്നൊരു വിവരമുണ്ട്. അതിന് ചില മാധ്യമ പ്രവർത്തകരുടെ, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞു നടക്കുന്ന ചില ആളുകൾ ഇടനിലക്കാരായി പ്രവർത്തിച്ചു എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ആ വിഭാഗം ആളുകൾ തന്നെയാണ് വീണ്ടും ഇവിടെ പണം ചോദിച്ച് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നത്. എന്തായാലും നൂറെ ഹബീബ് 6 ലക്ഷം രൂപ വരെ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിന് മുകളിലേക്ക് കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഭീഷണി കടുത്ത രീതിയിലായാൽ വേണ്ടി വന്നാൽ കൂടുതൽ കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വിഷയം കുറച്ച് മോശപ്പെട്ട വിഷയമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉള്ള അനുയായികൾ, ഇതുവരെ പിടിച്ചു നിന്ന അനുയായികൾ, എന്തൊക്കെ വിവരക്കേട് വിളിച്ചു പറഞ്ഞാലും കൂടെ നിന്ന അനുയായികൾ അവർ വിട്ടുപോകും എന്നുള്ള ഒരു തോന്നൽ നൂറെ ഹബീബിന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതത്ര മോശമായിരിക്കില്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള വിഷയം തന്നെയാണ്, മോശപ്പെട്ട വിഷയം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വീണ്ടും വിവാദത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്താണ് ഈ വിഷയം, എന്താണ് നൂറെ ഹബീബിന് മറച്ചു വെക്കാനുള്ളത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ അധികം വൈകാതെ നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയാനാകുന്നത്.